സ്‌പെയ്സ് ഓൺ വീൽസ്, വിജ്ഞാൻ ഭാരതി, ഐഎസ്ആർഒ എന്നിവയുടെ നേതൃത്വത്തിൽ ചേർപ്പ് സിഎൻഎൻ സ്കൂളിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. National innovation foundation vice chairperson N P Rajeev ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി എച്ച്എം പി എൻ സജി അധ്യക്ഷനായി. സ്റ്റാഫ് സെക്രട്ടറി പി എസ് റോഷ്, P G Govind എന്നിവർ നേതൃത്വം നൽകി. വിസ്മയകരമായ സ്പേസ് എക്സിബിഷൻ വിദ്യാർത്ഥികളെ അമ്പരപ്പിച്ചു.
സ്‌പെയ്സ് ഓൺ വീൽസ് തൃശൂർ ജില്ലയിൽ ആദ്യമായി സിഎൻഎൻ വിദ്യാലയങ്ങളിലാണ് ഈ പ്രദർശനം നടക്കുന്നത്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ രംഗത്തെ ചരിത്രവും ആവേശകരമായ നേട്ടവും ഉൾക്കൊള്ളുന്നത് വഴി ചേർപ്പിൽ നിന്നും സിഎൻഎൻ വിദ്യാലയത്തിൽ നിന്നും ഭാവിയിൽ വലിയ ബഹിരാകാശ ഗവേഷകർ ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.